ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അവിടെ ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ തേങ്ങയില്ല, അപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങയില്ലാത്ത സമയത്ത് നമുക്കൊരു തേങ്ങ ചട്നി അരയ്ക്കണം. അതായത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ആപ്പത്തിനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നി അരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങയില്ലെങ്കിൽ പോലും നമുക്ക് അരയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ. അതായത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസുള്ള സവോള നമ്മൾ അതിലേക്ക് കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കുക. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ പീസ്, രണ്ട് പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി വഴറ്റി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് എണ്ണയിലൊന്ന് മൂപ്പിച്ച് ആ ഒരു പച്ചമണം പോകാനുള്ള ആ ഒരു ടൈം മാത്രം കൊടുത്താൽ മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കറിവേപ്പില ഞാനിതിലേക്ക് ഒരു തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തിലും കറി വെക്കുന്നതിലാണെങ്കിലും ചട്നി അരയ്ക്കുന്നതിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു ഹെൽത്തിനും വളരെ നല്ലതാണ്, കറിക്ക് പ്രത്യേക സ്വാദും കിട്ടാനും. നമ്മൾ അതിലേക്ക് പൊരികടലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ശരിക്കും രണ്ട് പിടിയോളം കയ്യിൽ നിറച്ചും രണ്ട് പിടിയോളം പൊരികടല ഇട്ടിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ തേങ്ങ ചട്നിയൊക്കെ തേങ്ങ ചേർത്തിട്ട് നമ്മൾ അരയ്ക്കുന്ന ആ ഒരു കളറിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ ഒരു മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ചെയ്യണം. എപ്പോഴും ഇങ്ങനെയുള്ള ചട്നി കുറച്ച് തിക്കായിട്ടുള്ളതാണ് ടേസ്റ്റ് കൂടുതലായിരിക്കുക. എന്നിട്ട് പിന്നെ നമുക്കിത് കടുക് താളിക്കാം കേട്ടോ. കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽ മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചട്നി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയില്ലാതെ തന്നെ തേങ്ങാ ചട്നി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ തേങ്ങ ചിരവാനൊക്കെ മടിയുള്ളവർക്ക് പോലും ഈ ഒരു റെസിപ്പി വളരെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നേന്ത്രപ്പഴമാണെങ്കിലും ചെറുപഴമാണെങ്കിലും റോബസ്റ്റ പഴമാണെന്നുണ്ടെങ്കിലും നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് വാങ്ങിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഫുള്ളായി തന്നെ പഴുത്ത് കറുത്ത് പോകാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ആവശ്യമുള്ള പഴം എടുത്തതിന് ശേഷം ബാക്കിയുള്ള പഴം ഇതുപോലെ ആ ഒരു ചീർപ്പിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, ഇത് അതിലേക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതായത് അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചുറ്റിച്ച് നമ്മൾ ശരിക്കും കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പഴുക്കില്ല, അതുപോലെ പെട്ടെന്ന് കറുപ്പടിക്കില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ക്ലിം ഫിലിം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, ആ കവർ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ തണ്ടിൻ്റെ ഭാഗത്തൊന്ന് ചുറ്റിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ അതും ഇല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ പേപ്പർ കട്ട് ചെയ്തിട്ട് പേപ്പറും ഇതിൻ്റെ ഈ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് നന്നായി ഒന്ന് ചുറ്റിച്ച് കവർ ചെയ്ത് കൊടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് വീട്ടിലാണ് ഫ്രിഡ്ജിനകത്താണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും നമുക്കിത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മാക്സിമം നമ്മൾ പഴങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിനേക്കാളും പുറത്ത് തന്നെ വെക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പഴുത്തു പോകും എന്നുള്ളൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ചെറുപഴം വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളതും ഇതുപോലെ ആ ചീർപ്പിൽ നിന്ന് ഓരോ പഴം സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി ഞാനിതാ ഇവിടെ ഒരു പൈനാപ്പിളിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ചെറിയൊരു പൈനാപ്പിളായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള പീസ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പണായിട്ട് വെക്കാതെ ഇതുപോലെ ക്ലിം ഫിലിം യൂസ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്താണെങ്കിലും പുറത്താണെങ്കിലും വെച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അതിൽ ചെറിയ പൊടിയീച്ചയൊക്കെ വന്നിട്ട് ഈച്ച വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് മൊത്തത്തിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതുപോലൊന്ന് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾ ഫ്രിഡ്ജിനകത്താണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവുക, കേട് വരിക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് മാത്രമല്ല, വേറെ എന്ത് തന്നെ നമ്മൾ കട്ട് ചെയ്താലും ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ആവശ്യത്തിന് ഒരു മുറി എടുത്തിട്ട് അടുത്ത മുറി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഇതുപോലൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പെരുംജീരകം വെച്ചിട്ടുള്ള ടിപ്പാണ്. നമ്മൾ സാധാരണ പെരുംജീരകമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ കുപ്പിയിലാക്കി നമ്മൾ വെക്കാറുണ്ട്, സ്റ്റോർ ചെയ്യാറുണ്ട്. എപ്പോഴും നമ്മൾ പെരുംജീരകം വാങ്ങിക്കഴിഞ്ഞാൽ പെരുംജീരകം മാത്രമല്ല, പെരുംജീരകമാണെങ്കിലും അതുപോലെ നല്ല ജീരകമാണെങ്കിലും ഒക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം കഴുകുക കേട്ടോ. ഇത് കഴുകി കഴിയുമ്പോൾ നല്ലോണം അഴുക്ക് ആകുന്നത് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് പാക്കറ്റിൽ വാങ്ങുന്നതാണെങ്കിലും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പൊടിക്കാനൊക്കെ ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുരുമുളകൊക്കെ നമ്മൾ പാക്കറ്റിൽ വാങ്ങും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒന്ന് നന്നായി ഒന്ന് കഴുകി ഒന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേടുകൂടാതെ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പെരുംജീരകമൊക്കെ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുക്കുകയുള്ളൂ. അപ്പോൾ കുറേ കഴിയുമ്പോൾ അത് പൂത്തു പോവും. അതിൽ പൂപ്പലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മളത് നല്ലോണം ഒന്ന് വറുത്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ചത് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഇതുപോലൊന്ന് വെള്ളം വാരാൻ വെച്ചതിന് ശേഷം നമ്മളൊന്ന് വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കി ഒന്ന് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് അതിൽ പൂപ്പൽ വരില്ല. മഴക്കാലമൊക്കെ ആയത് കാരണം നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക.
ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ചൂട് നല്ലോണം പോയതിന് ശേഷം മാത്രം നമ്മൾ ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാൾ കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് കേട് വരില്ല. ഇപ്പം അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടിയാണെങ്കിൽ മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിലും മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കേടുകൂടാതെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് കൂടുതൽ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളിത് കുറച്ച് പെരുംജീരകം നമ്മളിത് വറുക്കാനാണ് കേട്ടോ, വറുത്ത് പൊടിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ പെരുംജീരകമാണെങ്കിലൊക്കെ പൊടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ പൊടിച്ച് നമ്മൾ എടുത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു പെരുംജീരകത്തിന് നല്ല മണവും നല്ല സ്വാദും ഉണ്ടാവും. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ കറിയിലിടുമ്പോൾ ചെറിയൊരു പീസ്, വളരെ കുഞ്ഞു പീസ് പട്ടയും അതുപോലെ ഒരു ഗ്രാമ്പുവും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറേഴ് കുരുമുളക് കുരുമുളകും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കുരുമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു അളവിൽ തന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം തന്നെ അരിയും, എന്ത് ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ചോറ് വയ്ക്കുന്ന അരിയാണെങ്കിലും പച്ചരിയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഏതാ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് കുറച്ച് അരിയും കൂടെ ഞാൻ ഇതിലേക്ക് പൊന്നി അരിയാണ് ഞാൻ ഇട്ടത് കേട്ടോ. വളരെ കുറച്ച് പൊന്നി അരിയും കൂടെ നമ്മൾ ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. നമ്മളിത് വറുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ സൂക്ഷിക്കുക. ഹൈ ഫ്ലെയിമിൽ, അതായത് ഇതിൻ്റെ നനവെല്ലാം പോയി കഴിയണ വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ആ നനവിൻ്റെ ഈർപ്പം മുഴുവനായി പോയി കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പിന്നെ നമ്മളിതിനൊന്ന് ചൂടാക്കിയെടുക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഏനങ്ങളൊക്കെ ഇതിൽ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മളിത് കറിയിൽ, അതായത് മീൻ കറിയിലാണെന്നുണ്ടെങ്കിലും ചിക്കനോ ഇറച്ചിക്കറി എന്തിലാണ് നമ്മൾ പെരുംജീരകം ഇടുന്നത്, മസാലക്കറിയിലൊക്കെ ഇടുമ്പോൾ സാധാരണ പെരുംജീരകം ഇടുമ്പോൾ ഉള്ള ടേസ്റ്റിനേക്കാളും നല്ല ടേസ്റ്റും അതുപോലെ ഈ പെരുംജീരകത്തിൻ്റെ മണവും ഒട്ടും പോയിട്ടും ഉണ്ടാവില്ല, നഷ്ടപ്പെടാതെ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇത് നമ്മൾ നന്നായി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം, അതായത് ആ പെരുംജീരകം എല്ലാം പൊട്ടുന്ന ശബ്ദം വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ ചൂടോടുകൂടി തന്നെ പൊടിച്ച് കഴിഞ്ഞാൽ അതിന് നന നനവിൻ്റെ ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിനെ ഒരു ജാറിലിട്ടിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമ്മളിതിനൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇതിലിട്ടിട്ട് നമ്മളിതിനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പിന്നെ നമ്മൾ പെരുംജീരകമൊക്കെ തന്നെ നമ്മളിതുപോലെ വറുത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ മീനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വായിക്കകത്ത് ആ ഒരു ബാഡ് സ്മെല്ല് പോകാനായിട്ടൊക്കെ നമ്മൾ പെരുംജീരകം കഴിക്കാറുണ്ട്. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകമാകുമ്പോൾ സാധാരണ പച്ചയ്ക്ക് കഴിക്കുന്ന പെരുംജീരകത്തിനേക്കാളും നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള ഒന്ന് വറുത്തെടുത്തിട്ടുള്ള പെരുംജീരകമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ നമുക്കൊരല്പം പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും ഫുഡ് കഴിച്ചതിന് ശേഷം പെരുംജീരകം കഴിക്കുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വായിക്കകത്തുള്ള ആ ഒരു മീനിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലെല്ലാം പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമ്മൾ ഇതിനൊരു ചില്ല്, എപ്പോഴും നമ്മളിങ്ങനെയുള്ള പൊടികളും എല്ലാം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കി വെക്കാതെ ചില്ലിൻ്റെ ബോട്ടിൽ തന്നെ നമ്മളാക്കി വെക്കുന്നതാണ് വളരെ നല്ലത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം തന്നെ നമ്മൾ ഈ മിക്സിയുടെ ജാറിന് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂടെല്ലാം പോയതിന് ശേഷം വേണം നമ്മളതിനെ അടച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാനും സാധിക്കും. ഇതുപോലെ തന്നെ നല്ല ജീരകമാണെന്നുണ്ടെങ്കിൽ കുരുമുളകാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിതുപോലെ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം നമ്മൾ കൂടുതലായിട്ടൊക്കെ പൊടിച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പൊടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും കഴുകിയിട്ടൊക്കെ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പെരുംജീരകം പൊടിക്കുന്ന സമയത്ത് ഇതുപോലെ ഇതും കൂടെ ചേർത്ത് നമ്മൾ പൊടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും സ്വാദും കറിക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ബൈ.